Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാലേശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
നമ്മുടെ ബിസ്മിയിൽ cool red sale offer. AC, cooler, refrigerator, water dispenser തുടങ്ങി എല്ലാ ഗൃഹോപകരണങ്ങൾക്കും വമ്പിച്ച വിലക്കുറവ്. ഈ സമ്മർ വൻ ലാഭത്തിൽ ആഘോഷമാക്കാം ബിസ്മിയോടൊപ്പം.
അഴീക്കോട് തീരക്കടലിൽ അനധികൃത മത്സ്യബന്ധനമായ കരവലി നടത്തിയ മൂന്ന് ബോട്ടുകൾ Fisheries Marine Enforcement Coastal Police സംഘം പിടികൂടി 10 ലക്ഷം രൂപ പിഴ ചുമത്തി. അഴീക്കോട് ലൈറ്റ് ഹൌസിന് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് രാത്രികാല കരവലി നടത്തിയ എറണാകുളം മുനമ്പം സ്വദേശികളുടെ ഉടമസ്ഥതയിലുള്ള എയ്ഗർ, മുദ്ര, വചനം 4 എന്നീ ബോട്ടുകളാണ് സംയുക്ത സംഘം പിടിച്ചെടുത്തത്. തീരത്ത് നിന്ന് 20 മീറ്റർ ആഴപരിധിയിൽ പരമ്പരാഗത മത്സ്യബന്ധന യാനങ്ങൾക്ക് മാത്രമേ മത്സ്യബന്ധനം നടത്താവൂ എന്ന നിയമം ലംഘിച്ചതിനാണ് ബോട്ടുകൾ പിടികൂടിയത്. ബോട്ടിലുണ്ടായിരുന്ന മത്സ്യം അഴീക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ ലേലം ചെയ്ത് ലഭിച്ച 88,600 രൂപ സർക്കാരിലേക്ക് കണ്ടുകെട്ടി. മുദ്ര, വചനം 4 എന്നീ ബോട്ടുകൾക്ക് 2.5 ലക്ഷം രൂപ വീതവും സമാനമായ കുറ്റം ആവർത്തിച്ച ഏഗർ ബോട്ടിന് 5 ലക്ഷം രൂപയും പിഴ ചുമത്തി. അഴീക്കോട് Fisheries Station Assistant Director K P ഗ്രേസിയുടെയും അഴീക്കോട് coastal police inspector C രമേശിന്റെയും നേതൃത്വത്തിലാണ് പ്രത്യേക രാത്രികാല കോമ്പിംഗ് ഓപ്പറേഷൻ നടത്തിയത്. നാട്ടിക Fisheries Extension Officer Ashwin Raj, Marine Enforcement and Vigilance വിഭാഗം ഓഫീസർമാരായ V N Prashant Kumar, V M Shaibu, E R Shinilkumar, Assistant Fisheries Extension Officer Samna Gopan, Azhikode Coastal Police Station ASI M R Sajeevan, സ്രാങ്ക് ജിൻസൺ, ലാസ്കർ ജവാബ്, റെസ്ക്യൂ ഗാർഡുമാരായ ഷിഹാബ്, കൃഷ്ണപ്രസാദ്, വർഗീസ്, ജിഫിൻ എന്നിവരും പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.